മര്യാദക്ക് അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റി നിങ്ങളെ. മാമനെന്താ മിണ്ടാത്ത? മാമ മാമ
മാമനെ പേടിച്ച് മുള്ളി നിക്കാണ്. അതാണ് മോനെ.
ഈച്ചിമ്പി അയ്യേ അയ്യേ.
സാറേ സാറേ.
മാമി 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 വേണ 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 വേണമെങ്കിൽ മാമി
മോനസേ മോനസേ വേഗം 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 പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, പൈസ എടുക്ക് പൈസ എടുക്ക് പൈസ എടുക്ക്. Come on come on come on.
Daddy എല്ലാം എടുത്താ മതി.
ഈ എൻ്റെ പൊന്നെ പൈസ വേഗം എടുക്ക്. വാര് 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 വെളുടെ വാര്.
ഡാഡി ഡാഡി ഡാഡി
അവരെന്ത് ചെയ്യണം അവരെന്ത് ചെയ്യണം മോനെ?
ഈ ഡാഡിയും കൊച്ചും വെറും കുരുത്തം കെട്ടവന്മാരാട്ടാ.
ഓക്കെ പൈസ ഓക്കെ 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 പൈസ കിട്ടിയിട്ടാ മോനെ.
പോടാ മാമ, പോടാ പട്ടി മാമ, പോടാ പോടാ.
പൈസ കിട്ടി പൈസ കിട്ടി.
ബാങ്ക് റോബ് ചെയ്യോടാ? ബാങ്ക് റോബ് ചെയ്യോ?
മാമ മാമ ഇവ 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 ഇവ
ആ ആ ആ എന്താ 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 തല്ലോ?
സാറേ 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 സാറേ
ആ ആ കാലുമ കാലുമ കടിക്കും കാലുമ കടിക്കും കാലുമ കടിക്കും. മര്യാദക്ക് വിട്ടോ
ഡാഡി അവന്മാരെ അങ്ങ് തീർത്ത് കള ഡാഡി അവന്മാരെ.
സാറേ, നിങ്ങളൊക്കെ നിങ്ങ നിങ്ങളൊക്കെ ഇവിടുന്ന് ബാങ്ക് റോബ് ചെയ്തോണ്ട് പോവാൻ പറ്റുമെന്ന് തോന്നണുണ്ടോ?
മര്യാദക്ക്. ആ
തരുമോ നീ ബാങ്ക്?
ഓടിക്കോ ഓടിക്കോ ഡാഡി, ഓടിക്കോ daddy, daddy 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 daddy.
എന്നെ തല്ലോ?
സാറേ വെടിയൊക്കെ സാറേ.